നമ്മൾ കാശ് കൊടുത്ത് വാങ്ങുന്ന പത്രത്തിലാണ് ഇതുപോലെയുള്ളൊരു വാർത്ത. ഞാൻ ഇന്ന് രാവിലെ mathrbhoomi എടുത്ത് നോക്കിയ സമയത്താണ് നോട്ടേ വിട ഇനി ഡിജിറ്റൽ കറൻസി എന്ന് കേട്ട് ഞാനിത് കേട്ട് ഭയങ്കര ഞെട്ടി. ഇനിയിപ്പോൾ നമ്മളൊരു മീൻ വാങ്ങാനാണെങ്കിലും സാധാരണ ഞാനൊക്കെ ക്യാഷ് കൊടുത്ത് വാങ്ങലാണ്, അല്ലാതെ ഗൂഗിൾ പേയോ ഫോൺ പേയോ ഒന്നുമല്ല. ഈ അടുത്ത ഫെബ്രുവരി 1 മുതൽ രാജ്യത്തെ പണമിടപാടുകൾ പൂർണ്ണമായിട്ടും ഡിജിറ്റൽ കറൻസിയിലൂടെ ആവുന്നതാണ് ഈ വാർത്ത ഞാൻ കണ്ടത്. ഞാനാകെ ഷോക്കിംഗായി. പക്ഷേ ചാനലിലൊന്നും ഈ വാർത്ത കണ്ടില്ല. പിന്നെ നോക്കുമ്പോണ്ട് ആഴക്കടൽ ഇനി ആൾക്കടൽ എന്നുള്ള വേറൊരു വാർത്ത. പിന്നെ അതിരില്ലാ ലോകം തടയില്ലാ കാലം. എനിക്ക് ഈ ഒരു സാധനം കണ്ട് നോട്ടേ വിട ഇനി ഡിജിറ്റൽ കറൻസി എന്നുള്ളത് ഞാൻ കരുതുന്നത് മാതൃഭൂമിയിൽ മാത്രമായിരിക്കുന്നില്ല. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വീട്ടിൽ തന്നെ സുപ്രഭാതം പത്രം വരുന്നുണ്ട്. സുപ്രഭാതത്തിൽ നോക്കുമ്പോഴും ഇതേ വാർത്ത തന്നെയാണ്, നോട്ടേ വിട ഇനി ഡിജിറ്റൽ കറൻസി, ഗോളാന്തര കിരീടം പറഞ്ഞിട്ട് ഭൂമിയും ചൊവ്വയും. അങ്ങനെ ഹായ് AI ഒഴിവ്. അത് ഞാൻ പിന്നെ AI ആണെന്ന് കണ്ടതുകൊണ്ട് ഞാൻ ആ വാർത്ത വായിച്ചില്ല. ഇത് എന്താണ് ഇങ്ങനെ? അതേപോലെ ആഴക്കടൽ ഇനി ആൾക്കടൽ എന്നാണ് പറയുക, ആഴക്കടൽ എന്നല്ല. ഇതാണ് സുപ്രഭാതം പത്രത്തിലുണ്ടായിരുന്ന വാർത്ത. അപ്പോൾ എല്ലാ പത്രത്തിലും ഒരേ വാർത്തയാണ്. ഞാൻ കുറച്ച് നോക്കുമ്പോൾ സോഷ്യൽ മീഡിയ നോക്കുന്ന സമയത്ത് കേരളത്തിൽ ഇറങ്ങുന്ന എല്ലാ പത്രങ്ങളും, manorama, mathrbhoomi, ചെറുകിട വൻകിട എല്ലാ പത്രങ്ങളിലും ഇതേ വാർത്ത. അപ്പോൾ ഈ നോട്ട് നിരോധനത്തിൻ്റെ പ്രയാസങ്ങളൊക്കെ നമുക്കറിയാവുന്നൊരു കേസാണ്. അതിൻ്റെ ഇടയിലാണ് നോട്ടേ വിട ഇനി ഡിജിറ്റൽ കറൻസിയാണ്. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണം എൻ്റെ യൂട്യൂബിൽ എന്നൊക്കെ വരെ ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞാനാകെ ഷോക്കിങ്ങായി. ഇനി നമ്മൾ സാധാരണയൊക്കെ നമ്മളെല്ലാ കടയിലും ഇപ്പോഴും ഗൂഗിൾ പേയോ ഫോൺ പേയോ ഒന്നും ഇല്ല. നമ്മൾ സാധാരണ കടയിൽ പോകുമ്പോഴൊക്കെ പേ ടു പേ നടത്തുന്നതൊക്കെ വിത്ത് കറൻസിയിട്ടാണ്. ഇത് മറ്റേ എന്താ പറയുക, ഡിജിറ്റൽ കറൻസി എല്ലായിടത്തും ആയിട്ടുമില്ല. അപ്പോൾ എന്താ ഇങ്ങനെ നോക്കുമ്പോഴാണ് ചെറിയൊരു പരസ്യം ഇവിടെ കൊടുത്തുള്ളത്, ഒരറിയിപ്പ്. Kochi Jain deemed to be യൂണിവേഴ്സിറ്റിയുടെ ആതിഥേയത്വം വഹിക്കുന്ന the summit of future 2025 പ്രചരണത്വം സൃഷ്ടിച്ച സാങ്കല്പിക വാർത്തകളാണ് പത്രത്തിൻ്റെ ഒന്നാം പേജിൽ നൽകിയിരിക്കുന്നത് എന്ന്. ഇത് ഈ ഒരു പേജിൽ മുഴുവനും സാങ്കല്പിക വാർത്തകൾ പണം വാങ്ങിയിട്ടാണ് പത്രങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇതാ സുപ്രഭാതം പത്രത്തിലും എല്ലാ പത്രങ്ങളിലും ലക്ഷങ്ങൾ വാങ്ങിയിട്ട് പച്ച നുണ പരസ്യമാണെന്ന രീതിയിൽ ഇതിലാണ് സുപ്രഭാതത്തിൽ ഇതാ ചെറിയൊരു കുളത്തിലാണ് ഈ മുന്നറിയിപ്പ് എന്ന് പറഞ്ഞിട്ട് ഇത് കൊടുത്തിട്ടുള്ളത്. ഇതൊരു ഫേക്ക് വാർത്തയാണെന്നുള്ളത്. നമ്മുടെ പത്രങ്ങൾക്ക് എന്ത് ക്രെഡിബിലിറ്റിയാണ് ഉള്ളത്? നമ്മൾ സാധാരണ വായിക്കുന്ന സമയത്ത് ഈ ഒരു സാധാരണ ഞാൻ ഹെഡിങ് ആണ് ഞാൻ പ്രധാനമായിട്ട് നോക്കൽ. ഹെഡിങ് കണ്ടിട്ട് എനിക്ക് ഇമ്പോർട്ടൻ്റ് ആണ് ആവശ്യമാണെന്ന് അറിഞ്ഞാൽ മാത്രമാണ് ഞാൻ ആ വാർത്ത വായിക്കുന്നത്. ഇവിടെ വന്ന് നോക്കുമ്പോൾ ദാ ഇവിടെ ഈ AI ആയതുകൊണ്ട് ഞാൻ ആ വാർത്ത കണ്ടില്ല. ഇങ്ങനെ നമ്മൾ എന്ത് ചിന്തിക്കണം അല്ലെങ്കിൽ നമ്മൾ ഏത് രീതിയിലേക്ക് വരണം എന്നുള്ളത് പത്രങ്ങൾ പണം വാങ്ങി തീരുമാനിക്കുന്ന ഒരവസ്ഥ. ഇനിയും ഇങ്ങനത്തെ ഒരു പത്രം വെച്ചിരിക്കണോ? ഞാൻ നോക്കുമ്പോൾ കരുതി മാതൃഭൂമിക്കും സുപ്രഭാതത്തിനും മാത്രമാണ് ഈ പ്രശ്നം എന്നുള്ളത്. കേരളത്തിലിറങ്ങിയ എല്ലാ പത്രങ്ങളും ഈ ഫേക്ക് വാർത്തയാണ് എന്നൊരു പേജിൽ പണം നൽകിയാൽ എന്ത് തെണ്ടിത്തരവും ഈ പത്രം കൊടുക്കുന്നില്ലെന്ന് ഉറപ്പാണ് ഇന്നത്തെ ഈ മാതൃഭൂമി അടക്കമുള്ള എല്ലാ കേരളത്തിലെ എല്ലാ പത്രങ്ങളും.